കുറച്ചു ദിവസമായി വാർത്താ മാധ്യമങ്ങളിലെ ചർച്ച രാഹുൽ മാങ്കൂട്ടമായിരുന്നു. ചർച്ചകൾക്കെല്ലാം താൽക്കാലികമായി വിരാമമിട്ടുകൊണ്ട് വിവാദ നായകൻ ഇന്നു മുതൽ മണ്ഡലത്തിലെ പ്രവർത്തനങ്ങളിൽ സജീവമാകുകയാണ്. അതിനെല്ലാം മുന്നോടിയായി ഇന്ന് രാഹുൽ പാലക്കാടെത്തും. ആരോപണങ്ങൾ ഉയർന്നതിന് പിന്നാലെ അടൂരിലുള്ള തന്റെ വീട്ടിലായിരുന്നു രാഹുൽ. നിയമസഭാ സമ്മേളനത്തിന്റെ ആദ്യ ദിവസം സഭയിലെത്തിയ രാഹുൽ പിന്നീട് ശബരിമലയിൽ സന്ദർശനം നടത്തി. അതേസമയം Congress ഇൽ നിന്നും സസ്പെൻഡ് ചെയ്തെങ്കിലും Congress ഇലെ ഒരു വിഭാഗം നേതാക്കളുടെ ശക്തമായ പിന്തുണ രാഹുലിനുണ്ട്. പാലക്കാട് മണ്ഡലത്തിലെ Congress നേതാക്കൾ കഴിഞ്ഞ ദിവസം അടൂരിലെ വീട്ടിലെത്തി രാഹുലുമായി ആശയവിനിമയം നടത്തിയിരുന്നു. Palakkad block Congress president C V സതീഷും മൂന്ന് മണ്ഡലം പ്രസിഡന്റുമാരടക്കം ആറുപേരാണ് കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അടൂരിലെ വീട്ടിലെത്തി ചർച്ച നടത്തിയത്. തിരുവനന്തപുരം യാത്രക്കിടെയുള്ള സ്വകാര്യ സന്ദർശനമാണെന്നാണ് വിശദീകരണമെങ്കിലും അടൂരിൽ നടന്നത് പാർട്ടിക്കുള്ളിൽ ഉരുത്തിരിയുന്ന പുതിയ കൂട്ടായ്മയുടെ സൂചനയാണെന്ന കാര്യവും പുറത്തു വന്നു കഴിഞ്ഞു. സംസ്ഥാന നേതൃത്വത്തിന്റെ വിലക്കുകൾ നിലനിൽക്കുമ്പോൾ ഇത്തരമൊരു സന്ദർശനത്തിന് Congress പ്രാദേശിക ഭാരവാഹികൾ തയ്യാറായതിനു പിന്നിൽ പാർട്ടിയിലെ ചില ഉന്നതരുടെ പിന്തുണയുണ്ടെന്നാണ് സൂചന. രാഹുൽ പാലക്കാട് എത്തുമെന്ന കാര്യം ഉറപ്പായതോടെ പാലക്കാട്ടെ Congress പ്രവർത്തകരുടെയും അനുഭാവികളുടെയും കൂട്ടായ്മ സജീവമാകുമെന്നും വിലയിരുത്തലുകളുണ്ട്. എം എൽ എക്ക് സുരക്ഷ എന്ന പേരിലാണ് കൂട്ടായ്മ രൂപപ്പെടുത്തിയിരിക്കുന്നത്. ശക്തി തെളിയിക്കുന്ന സ്വീകരണമൊരുക്കാനുള്ള ആലോചനകളും സജീവമാണ്. മണ്ഡലത്തിലെത്തുന്ന എം എൽ എ ആര് തടഞ്ഞാലും ശക്തമായി എതിർക്കുമെന്ന സാമൂഹിക മാധ്യമ പോസ്റ്റുമായി കഴിഞ്ഞ ദിവസം പാലക്കാട്ടെ ഒരു നഗരസഭാ കൗൺസിലറും രംഗത്തെത്തിയിരുന്നു. സംസ്ഥാന നേതൃത്വത്തിന്റെ അപ്രീതി നിലനിൽക്കുന്നതിനാൽ ജില്ലയിലെ നേതാക്കൾക്ക് പകരം പ്രവർത്തകരും അനുഭാവികളുമായിരിക്കും എം എൽ എക്ക് പിന്തുണയുമായി എത്തുക. രാഹുലിന്റെ ശബരിമല സന്ദർശനത്തിന് തൊട്ടു മുൻപാണ് പ്രാദേശിക നേതാക്കൾ വീട്ടിൽ സന്ദർശനം നടത്തിയത്. രാഹുൽ എത്തിയാൽ തടയുമെന്ന് പ്രഖ്യാപിച്ച് സി പി എമ്മും ബി ജെ പിയും രംഗത്തുണ്ട്. രാഹുൽ ഇന്നലെയാണ് തൃശൂരിലെത്തിയത്. രാവിലെ തന്നെ എം എൽ എ ഓഫീസിലെത്തും. രാഹുൽ എത്തിയാൽ സംരക്ഷണ കവചമൊരുക്കുമെന്നാണ് Congress ഇലെ ഒരു വിഭാഗം നേതാക്കൾ അറിയിച്ചത്. രണ്ട് ദിവസം മണ്ഡലത്തിൽ തങ്ങുമെന്നാണ് വിവരം. സ്വകാര്യ പരിപാടികളിലും രാഹുൽ പങ്കെടുക്കും. കെ പി സി സി അറിയിച്ചാലേ രാഹുലിന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കൂ എന്നാണ് ഡി സി സി നേതൃത്വം അറിയിച്ചത്. ഇതുവരെ ഔദ്യോഗിക വിവരം ലഭിച്ചിട്ടില്ല എന്നാണ് നേതൃത്വം പറയുന്ന കാര്യം. ആരോപണങ്ങൾക്ക് പിന്നാലെ അടൂരിലെ വീട്ടിൽ കഴിഞ്ഞിരുന്ന എം എൽ എ ഒരു മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് മണ്ഡലത്തിൽ തിരിച്ചെത്തുന്നത്. കടുത്ത പ്രതിഷേധമുണ്ടാക്കുമെന്ന് ബി ജെ പിയും ഡിവൈഎഫ്ഐയും നിലപാട് അറിയിച്ചു കഴിഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആദ്യ ആരോപണം ഉയർന്ന അന്നു മുതൽ എം എൽ എ മണ്ഡലത്തിലുണ്ടായിരുന്നില്ല. സി പി ഐ എമ്മും ബി ജെ പിയും ഒന്നിനു പിറകെ ഒന്നായി പ്രതിഷേധിച്ചപ്പോഴും രാഹുൽ അടൂരിൽ തന്നെ തുടരുകയായിരുന്നു. സഭയിലെത്തി മടങ്ങിയ രാഹുൽ ഇനി മണ്ഡലത്തിൽ സജീവമാകാനാണ് ശ്രമിക്കുന്നത്.